ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ കൊല്ലത്തെ ഫിൽട്ടർ വെപ്പിൻ്റെ പാർട്ട് ടു വീഡിയോ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു ഇവിടെ നമ്മൾ എല്ലാ നമ്മുടെ എല്ലാ സാധനങ്ങളും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ടെന്ന്. അപ്പം ഇവിടെ അടുത്തതായിട്ടുണ്ടായിരുന്ന പ്രശ്നം കോളിഫാം ബാക്ടീരിയയാണ്. അപ്പോൾ കോളിഫാം ബാക്ടീരിയ മാറ്റാനായിട്ട് നമ്മളൊരു യു വി ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ആൽഫ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ആയിരം ലിറ്ററിൻ്റെ യു വി ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫിൽറ്ററിൻ്റെ ഫില്ലിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് യു വി എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ലൈനും കാര്യങ്ങളും. നമ്മൾ യു വി എല്ലാം ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ലൈൻ എടുക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ബാക്ക് വാഷിലേക്ക് കിടക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വെള്ളത്തിൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നല്ല ടർബിഡിറ്റി ഉള്ള വെള്ളമായിരുന്നു, ഭയങ്കര കലക്കലും കാര്യങ്ങളും ഒക്കെ ഉള്ളതായിരുന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ബാക്ക് വാഷ് ചെയ്യുവാണ്. അപ്പം ഈ കാണുന്ന ക്വാളിറ്റിയിലാണ് നമ്മുടെ വെള്ളം ഫുള്ളായിട്ട്. കഴിഞ്ഞ വീഡിയോയിൽ ആ ടാപ്പ് തുറക്കുമ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ ബാക്ക് വാഷും കാര്യങ്ങളെല്ലാം ചെയ്ത് വെള്ളം ക്ലിയറായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ കാർബൺ ഫിൽറ്ററാണ് കേട്ടോ. കാർബൺ ഫിൽറ്റർ ബാക്ക് വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും നമുക്ക് ക്ലിയർ ആയിട്ടുണ്ട്. അപ്പം ഇനി ഒരു പാർട്ട് കൂടെ വരാനായിട്ടുണ്ട്. നമ്മളൊരു ആർ ഒ പ്ലാന്റും കൂടെ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ എല്ലാവരും കാണുക. അപ്പോൾ കേരളത്തിൽ എവിടെയാണേലും നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വന്ന് ഇത് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇവിടെ ഇപ്പോൾ കോളിഫാമും ഈക്കോളിയും ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഈ കാണുന്ന യു വി ചേമ്പർ കൂടെ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പം നല്ലൊരു ബഡ്ജറ്റിലെല്ലാം കൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. കോംബോ ഓഫറായിട്ട് എടുക്കുവാണെങ്കിൽ നമുക്ക് ചെയ്യാം. അടുത്ത വീഡിയോ കാണാം. Thank you.